Hello, good morning sir. ഞാനിവിടെ കെ ആൻഡ് കെ ചിട്ടി കമ്പനിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ് സാർ. ഒരു രണ്ട് മിനിറ്റ് എന്നോട് സംസാരിക്കാൻ സമയമുണ്ടാവോ? ആ ഓ thank you sir. സാറിനോട് ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. സാറിന് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയുടെ ഒരു പേഴ്സണൽ ലോൺ അനുവദിച്ചിട്ടുണ്ട്. അല്ല, സാറ് ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കമ്പനി സാറിന് തരുന്നൊരു ഓഫറാണത്. അയ്യോ ഇല്ല സാറേ, പലിശ നൂറിന് രണ്ട് രൂപ പലിശയേ ഉള്ളൂ, വളരെ കുറഞ്ഞ പലിശയാണ്. ഉടനെ സാർ മറുപടി പറയണ്ട, ഇന്നോ നാളെയോ പറഞ്ഞാൽ മതി, ഒന്ന് ആലോചിച്ചതിന് ശേഷം. ശരി ശരി, ഓക്കെ സാർ. ഓ ഓ ശരി. എൻ്റെ പൊന്നോ, മതിയായി, അയാൾക്കൊന്നും താല്പര്യമില്ലെന്ന്.
എന്ത് പറഞ്ഞു?
ഇനി ഞാൻ അയാളെ എത്ര പ്രാവശ്യമായിട്ടാണെന്നറിയോ വിളിക്കുന്നത്.
ഇങ്ങനെ പോയാൽ നമ്മുടെ കമ്പനിയുടെ കാര്യത്തിൽ തീരുമാനമാവുമല്ലോ.
നമുക്ക് വേറെ വല്ല ജോലിക്കും പോണാട്ടോ നല്ലത്. ഒരു ഓരോരുത്തരുടെ നമ്പർ എന്നിട്ട് പറയും വിളിക്ക് വിളിക്ക് വിളിക്കെന്ന് പറയും. ഈ വിളിക്കണം നമുക്കൊരു മാന്യതയില്ലേ?
പിന്നല്ലാണ്ട്.
നമസ്കാരം.
നമസ്തേ. ശാലിനി.
ഞാൻ ഞാനാണ്.
ശാ എക്സ്ക്യൂസ് മീ, ഒരു സെക്കൻഡ്.
അതെ,
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. പിന്നെ എവിടെ താമസിക്കുന്നത്?
ഇവിടെ അടുത്ത് തന്നെയാ, ശാസ്തമംഗലത്ത്.
ആണല്ലേ? ആ ആ ശരി.
അതെ.
ഒരു സെൽഫി ഒന്ന് എടുത്തോട്ടെ?
സെൽഫിയാ?
അതെ, എന്തായാലും
അല്ല, അതോ എന്താ ആവശ്യം?
അത് വേറൊന്നുമല്ല, ഞാനതങ്ങ് ഫിക്സ് ചെയ്യുകയാണ് നമ്മുടെ കല്യാണം.
എന്ത്, നമ്മളെ കല്യാണോ?
അതെ.
അയ്യോ, അത് ചേട്ടൻ തന്നെ മാത്രം എങ്ങനെ ഫിക്സ് ചെയ്യുന്നത്?
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ്. നമുക്കെല്ലാം കഴിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം? എന്താണ്
അല്ല, എന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കേട്ടാ.
കല്യാണം ആയി എന്ന് പറയുന്നില്ല, നമുക്ക് അതിനങ്ങ് ഒഴിവാക്കിയാ പോരെ. വിളിച്ച് പറഞ്ഞു നമ്മൾ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, തീർന്നില്ല അവിടെ പ്രശ്നം.
അതെങ്ങനെ ഒഴി അല്ല അല്ല അതെങ്ങനെ ഒഴിവാക്കുന്നത്?
നീങ്ങിയിരിക്കും, ഇങ്ങോട്ട് നീങ്ങി.
എന്റെ നിശ്ചയം കഴിഞ്ഞിരിക്കുക.
അല്ല, അതിനങ്ങ് ഒഴിവാക്കാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് കല്യാണം
എനിക്ക്
അല്ല മിസ്റ്റർ, ഏ
കഴിക്കാൻ.
ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ
ഏ
ഇയാൾ എന്തോ പറഞ്ഞത്? ആ ആ പുള്ളിക്കാരത്തിയുടെ കല്യാണം ഏകദേശം ഉറപ്പിച്ചു വെച്ചിരിക്കുവാ. പിന്നെ ഇയാൾ വന്ന് എന്തിനാ നിർബന്ധിക്കുന്നത്?
ഹലോ മിസ്റ്റർ, ഞങ്ങളത് പേഴ്സണൽ കേസാണ്, നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് ഇടപെടുന്നത്?
അല്ല പേഴ്സണൽ കേസ് ഇവിടുത്തെ സ്റ്റാഫ് ആയതുകൊണ്ട് നമുക്ക് ഇടപെടാം, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
അങ്ങനെ ഇത് ഞങ്ങളുടെ വ്യക്തിപരമായ കേസാ. പ്ലീസ് അയാളൊന്ന് മാറിയിരിക്കാൻ പറയൂ.
ചേട്ടാ. ചേട്ടാ ചേട്ടാ, ഞാൻ ഞാൻ സംസാരിക്കും.
അതെ, പറ പറ.
ചേട്ടാ, ചേട്ടന് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് സാധിച്ചു തരും.
ഇപ്പൊ എൻ്റെ എൻ്റെ ജീവിത അഭിലാഷം എന്ന് പറയുന്നത് തന്നെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്.
പക്ഷേ ചേട്ടാ, ഞാൻ ചേട്ടനെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഞാൻ എല്ലാം ഫിക്സ് ചെയ്തിരിക്കുക. എടോ അതല്ലടോ, ഞാൻ ഹണിമൂൺ നമ്മളെ കാശ്മീരാണ്.
എന്തുവാ ചേട്ടാ ഈ പറയുന്നത്?
അപ്പൊ ഇരിക്കടോ താൻ അവിടെ ഇരിക്കേ.
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു എനിക്ക് ചേട്ടനെ. അല്ല, കയ്യിലൊക്കെ എന്തിനാ പിടിക്കുന്നത്?
അത് ഇരുന്നേ ഇരുന്ന് നമ്മുടെ കല്യാണം നമുക്ക് അങ്ങ് ഫിക്സ് ചെയ്യണം. അത് നമുക്ക് സംസാ
അത് ചേട്ടൻ ഒറ്റയ്ക്ക് ഫിക്സ് ചെയ്താൽ എങ്ങനെ ശരിയാകും? എനിക്ക് ഇഷ്ടപ്പെടണ്ടേ ചേട്ടനെ? എനിക്ക് ചേട്ടനെ ഇഷ്ടമല്ലല്ലോ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്ക് താല്പര്യമില്ല താല്പര്യമില്ല എന്ന്.
എടോ ഹണിമൂൺ നമ്മൾ കാശ്മീരിലല്ലേ.
ഹണിമൂൺ ആണെങ്കിൽ ചേട്ടൻ വേറെ വല്ലവരും ആലോചിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് അവരെയും കൊണ്ട് പോകണം, അല്ലാതെ എന്റെ അടുത്തോട്ടാണ് ചേട്ടൻ വരുന്നത്.
എടാ നീ എന്തിനാണ് ചൂടാ?
എടോ ഇയാൾ കുറെ നേരമായിട്ടില്ല, ഇയാൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലേ ഇയാൾ
നിങ്ങൾ എഴുന്നേറ്റേ.
എടോ നിന്നോട് സംസാരിച്ചോ ഞാൻ?
പിന്നെ ഇല്ല, എന്നാലും നമ്മൾ ഇടപെടുമല്ലോ കാര്യം.
ഞാൻ എന്ത്
കസ്റ്റമറാണോ? ആരത്?
ആരാ സാർ?
കസ്റ്റമർ ആണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ പിടിച്ചിരുത്തിയത്. പക്ഷെ പുള്ളി പറയണത് പുള്ളിക്ക് ഇപ്പൊ എന്നെ കല്യാണം കഴിക്കണമെന്ന്.
പിന്നെ എന്ത് പറ്റി? അതെങ്ങനെ ശരിയാവും?
അല്ലാതെ കുഴപ്പമില്ല. എന്താണ്?
അതെങ്ങനെ?
അല്ല, അത് ശരിയാവില്ല.
അല്ല, എനിക്കിഷ്ടപ്പെട്ടല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ.
ആ അത് നടക്കത്തില്ലല്ലേ?
അയ്യോ, എനിക്ക് താല്പര്യമുണ്ടല്ലോ.
അത് അങ്ങനെ പറഞ്ഞു പോവാൻ പറ്റ
അപ്പൊ എന്റെ താല്പര്യത്തിന് പറ്റില്ലേ?
ഹലോ, ഈ കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക, പിന്നെ എങ്ങനെ ശരിയാവും?
എടി, എന്റെ താല്പര്യമാണ്, എനിക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ടല്ലേ.
ആ കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ എങ്ങനെ ശരിയാവും?
എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് താല്പര്യം.
ഞാനിപ്പോ ഇത് കണ്ട് എത്ര സമയം എന്നറിയോ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട്.
എന്ത് ഇവിടെ പറ്റത്തില്ല. ആ, ഇത് നടക്കുന്ന കാര്യമില്ല, ഇത് പറ്റത്തില്ല,
തനിക്ക് താല്പര്യമില്ല,
ഇല്ല, എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല.
തനിക്ക് താല്പര്യമില്ല.
ഇല്ല.
ഇതുപോലെയാണ് നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച് ലോൺ വേണോ ലോൺ വേണോ ചോദിക്കുമ്പോഴേ എനിക്ക് താല്പര്യമില്ല താല്പര്യമില്ല എന്ന് പറയുന്നത്. എത്ര പ്രാവശ്യം നിങ്ങൾ താല്പര്യമില്ല എന്ന് പറഞ്ഞാലും പിന്നെ വിളിക്കും, സാറേ ലോൺ വേണോ തേങ്ങ വേണോ. ഇപ്പൊ മനസ്സിലായ എന്റെ ബുദ്ധിമുട്ട്. നിങ്ങൾ ഏതെങ്കിലും പാവപ്പെട്ടനെ വിളിച്ച് ലോൺ കൊടുക്കുവോ? ആ അടക്കുന്നു. അപ്പൊ ശരി, ഓക്കെ ഓ ഓക്കെ ശരി.
ഓക്കെ.
എന്റെ പൊന്ന് സാറേ, എന്നെ കൊണ്ട് ഇനി പറ്റൂല കേട്ടാ. ഒരു ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു പത്തിരുപത് ഫോൺ നമ്പർ തന്നിട്ട് പറയും വിളിക്ക് വിളിക്ക് വിളിക്കെന്ന് പറയും. ഞങ്ങളിരുന്ന് വിളിക്കും. എന്നിട്ടാണ് ഇങ്ങനെയുള്ളവന്മാരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്. എനിക്കിനി പറ്റൂല, ഞാൻ വേറെ വല്ല പണിക്കും പൊക്കോളാം.
ശാലിനിക്ക് ശമ്പളം തരണോ? ശമ്പളം തരണമെങ്കിൽ പറഞ്ഞ ജോലികൾ ചെയ്തേ പറ്റുള്ളൂ.
അവിടെയാണല്ലോ ഞങ്ങൾ ഇങ്ങനെ നിന്ന് പോകുന്നത്.
ആ, ഇങ്ങനെ ചെയ്യണം, എന്നാലേ ഉള്ളൂ. എന്നും വിളിച്ചോളാം, ഞാൻ തരുന്ന നമ്പറിലെല്ലാം വിളിച്ചോളാം. ലോൺ വേണോ ലോൺ വേണോ എന്ന് ചോദിച്ചോണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ശമ്പളം തരൂ. തനിക്കിവിടെ എന്നാ പണി?
എനിക്ക് ഈ ഫയലൊക്കെ നോക്കുക, പിന്നെ കമ്പ്യൂട്ടർ ചുമ്മാ
ചുമ്മാ കമ്പ്യൂട്ടറെ തപ്പിക്കൊണ്ടിരിക്കുക, ഫയൽ നോക്കാം. ഇത് ഈ പരിപാടി മാത്രം പോരാ.
അത്രയൊക്കെ.
ഇവിടെ നമ്മൾ ആ ബാങ്കിലെ ലോക്കർ മേടിച്ച് വെച്ചിട്ടില്ലേ, നമ്മുടെ ലോക്കറിനകത്ത് കുറച്ച് സ്വർണം പണയം മേടിച്ച് വെച്ചിട്ടില്ലേ, അത് ഇടയ്ക്ക് പോയി എടുത്ത് ആ കല്ലിൽ ഇങ്ങനെ ഉരച്ചോണ്ടിരിക്കണം.
ആ
ദേ ഈ കല്ലിൽ ഉരച്ചോണ്ടിരിക്കണം കേട്ടോ.
എന്റെ സാറേ, ലോക്കറിലിരിക്കുന്ന എല്ലാ സ്വർണം തന്നെ ഞാൻ ഉരച്ചു നോക്കിയതല്ലേ.
എന്റെ
പിന്നെ എന്തിനാ പിന്നെ പിന്നെ ഇട ഇടയ്ക്ക് ഇങ്ങനെ ഉരച്ചു നോക്കണത്?
ഇടയ്ക്കിടയ്ക്ക് പോയി ഇത് ഉരച്ചോണ്ടിരിക്കണം, അപ്പോഴാണ് ഈ കല്ലേലോട്ട് ആ സ്വർണം പറ്റി പിടിക്കുള്ളൂ. ഇതാണ് നിന്റെയൊക്കെ ശമ്പളം. പറഞ്ഞ മനസ്സിലായോ?
ആ അതിപ്പോ ഉരയ്ക്കാം.
ശമ്പളം വേണോ? ശമ്പളം വേണോന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം.
വേണം വേണം വേണം,
കോൾ വിളിക്കണം, ഉരച്ചോണ്ടിരിക്കണം കേട്ടോ.
ഉരയ്ക്കാം ഉരയ്ക്കാം ഉരയ്ക്കാം.
ഹാ.
ഇത് കഷ്ടമാന്ന് ഓർത്തേ.
എന്റെ പൊന്നോ, എന്തൊരു രാവിലെ തൊട്ട് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ തലവേദനയാണ്.
ആ
ആ നളിനാക്ഷൻ എന്താ, എനിക്കൊരു ചായ വേണായിരുന്നു.
പോസ്റ്റ് ഇടാൻ വേണ്ടി പോയതല്ലേ?
അയാൾ ഇതുവരെ വന്നില്ലേ എന്നിട്ട്?
ഇല്ലെന്ന്.
ഓ, എന്തൊക്കെ ദുരന്തങ്ങളാണ്. ദേ വരുന്നു.
ആ
ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു ഇത്ര സമയം?
എന്തേ
എവിടെ പോയിരിക്കായിരുന്നെന്ന്?
പോസ്റ്റ് ഇടാൻ?
ഇത് പോസ്റ്റ് ചെയ്തില്ലേ?
ഇല്ല,
എന്തുവാണ് നല്ല, ഇത് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അല്ലെ തന്നെ മുതലാളി പറഞ്ഞുകൊണ്ടിരിക്കാൻ നിന്നെ കൊണ്ട് എപ്പോഴും ശല്യമാണ്, കമ്പനിക്ക് എപ്പോഴും നഷ്ടമാണ് നഷ്ടമാണെന്ന്.
വമ്പൻ നഷ്ടമാ നീ.
എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു വെക്കുന്നത്. പെട്ടെന്ന് പോയി പോസ്റ്റ് ചെയ്തിട്ട് വാ.
പോസ്റ്റ് ചെയ്യണം, എനിക്ക് ഇത്തിരി പൈസ വേണം.
എന്തിനാ പൈസ? ഞാൻ ബൈക്കും തന്നല്ലേ വിട്ടത്.
ആ ഞാൻ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാൻ നോക്കിയതാ.
ആ
എന്ത്?
എന്നുവെച്ചാൽ ഇവിടുന്ന് ബൈക്ക് എടുത്തിട്ട് താഴോട്ട് ഇറക്കുമല്ലേ
ആ
ആ ആ
മൂന്ന് കിലോമീറ്റർ. ഞാനത് ന്യൂട്രലാ പോയേ. അപ്പം ന്യൂട്രൽ മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് ബൈക്ക് നിർത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്,
എന്ത്?
എന്ത്?
ഞാൻ ബൈക്കിൻ്റെ കീ എടുക്കാൻ മറന്നുപോയി.
അയ്യോ,
ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് തിരിച്ചു വന്ന അതിൻ്റെ ഓട്ടോ കൂലി കൊടുക്കണം.
എന്ത് ഞാൻ തന്നെ അങ്ങ് പോയാ മതിയായിരുന്നു. പിടിക്ക്.
ഓട്ടോക്കാശ് എടുത്ത് കൊടുക്ക് മേഡം. ഒരു കൂടി പോയൊരു അമ്പത് രൂപയല്ലേ, അതുകൊണ്ട് കൊടുക്ക്.
എന്നാ അമ്പത് രൂപ.
അയ്യോ, അമ്പത് രൂപയല്ല, അഞ്ഞൂറ് രൂപ വേണം.
പിന്നെ അഞ്ഞൂറ് രൂപ എന്ത്
ആ
ഇവിടെ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറമല്ലേ പോയത്,
കാര്യത്തിന്?
ആ ഞാൻ ഞാൻ തിരിച്ച് ഗുഡ്സ് ഓട്ടോയിലാ വന്ന.
അതിനെന്തിനാ അഞ്ഞൂറ് രൂപ?
ബൈക്ക് കയറ്റി വെക്കണ്ടേ, രണ്ട് ലോഡിങ്ങാരെ വിളിച്ച് ബൈക്ക് എടുത്ത് ഓട്ടോയ്ക്കകത്ത് കയറ്റിയിട്ട് ആ ഓട്ടോയിലാ ഇങ്ങോട്ട് വന്നേ. ആ ലോഡിങ്ങാർക്ക് പൈസ കൊടുക്കണം, ഓട്ടോയ്ക്കും കൊടുക്കണം.
എന്റെ പൊന്നോ, എന്റെ നളിനാക്ഷ, ഏ ഒരു ഓട്ടോ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ആ ബൈക്കിന്റെ ചാവി എടുത്തിട്ട് പോയിട്ട് ആ ബൈക്കിൽ തിരിച്ചു വന്നാ പോരായിരുന്നോ?
എന്തൊരു ബുദ്ധിയാ, അത് മതിയായിരുന്നല്ലേ.
യഥാർത്ഥത്തിൽ നിനക്ക് ബുദ്ധി ഇല്ലാത്തതാണോ അതോ അങ്ങനെ അഭിനയിക്കുകയാണോ?
അമ്മേളെ ഞാൻ അഭിനയിക്കുന്നുല്ല. ഏ ആ
ദേ ഈ അഞ്ഞൂറ് രൂപയുടെ കേസില്ലേ, എന്താന്ന് വെച്ചാ സാറ് വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് പറഞ്ഞേക്ക്, എന്നോട് പറയാൻ നിക്കണ്ട.
അതെ ശാലിനി മേഡം, മേഡം കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത റീലുണ്ടല്ലോ, അത് വൈറലായി സംഭവം.
ഏ ആ ആയോ?
കേറി കൊളുത്തിയിട്ടുണ്ട് കണ്ടോ, പൂത്തുമ്പി കുർളമമ്മി.
അയ്യോ നല്ല ലൈക്ക് ഉണ്ടല്ലോ, അടിപൊളി.
പിന്നെ മുന്നൂറ് കേയാ കേറിയേക്കണത്.
ആ ഞാൻ എനിക്ക് ഇവിടെ ഇരിക്കുമ്പോ ഏ
ആണോ? മുന്നൂറ് കെ ഉണ്ടോ? മുന്നൂറ് കെ ഉണ്ടോ?
ഏ മുന്നൂറ് കേ ഉണ്ട് സാറേ.
മുന്നൂറ് കെ അടിപൊളി. ഓഫീസ് ടൈമിൽ രണ്ടുപേരും മുന്നൂറ് കെ റീൽസ് കൊള്ളാം. ഇതിനാണല്ലോ ഞാൻ നിങ്ങൾക്ക് ശമ്പളം തരുന്നല്ലേ? ആത്മാർത്ഥത എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടോ?
അയ്യോ ഇത്രയും നേരം ഞങ്ങൾ വർക്ക് ചെയ്യായിരുന്നു സാറേ.
വർക്ക് ചെയ്യുന്ന ഞാനിത് കണ്ടോണ്ടാണ് വന്നത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഇനി മുതൽ എന്റെ ഓഫീസിൽ ഓഫീസ് ടൈമിൽ നിങ്ങൾ ഫോൺ നോക്കുന്നില്ല.
അയ്യോ
അഞ്ചു മണി കഴിയാതെ ഫോൺ എടുത്താ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ സ്വഭാവം പറഞ്ഞേക്കാം.
അയ്യോ ഞാൻ
ആഹാ,
സാറേ,
ഫോൺ ഇനി എടുക്കാതിരുന്നോളാം സാറേ.
ഇതെടുത്തു വെച്ചോ, എടുത്തു വെച്ചോ, ഫോൺ എടുത്തു വെച്ചേ, ഓഫ് ചെയ്ത് വെച്ചേര് കേട്ടാ.
എന്റെ ആ
മേലിൽ രണ്ടുപേരോടും കൂടെ പറ, അഞ്ചു മണി കഴിയാതെ എന്റെ ഓഫീസിൽ ഫോൺ എടുക്കാൻ പാടില്ല. ആഹാ
ഇതെന്തൊരു കഷ്ടമാണല്ലേ. ആകെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ഒന്ന് കയറുമ്പോഴാ അതും കൂടെ തൊലച്ച്.
അതേന്നെ.
ഇനി എന്ത് ചെയ്യും ദൈവമേ.
ആ നല്ലൊരു നേരം പോക്കുണ്ടല്ലോ ഇവിടെ.
ആ അതെ പ്രവീണേ, നമുക്ക് ഈ നല്ലാശനെ ഇങ്ങനെ വിട്ടാ മതിയോ?
എന്തോ? അതെ ശരിയാ ശരി, ഒരു കല്യാണമൊക്കെ കഴിപ്പിക്കണം.
ഒരു കല്യാണമൊക്കെ കഴിപ്പിക്കണ്ടേ? ഏ കഴി കഴിക്കണം.
ആ
വേണം.
ആ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് രണ്ട് മൂന്ന് പെമ്പിള്ളേരൊക്കെ ഉണ്ട്, നല്ലാശിന് പറ്റുന്നതാണോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ
ആ പിന്നെ എന്താ ഇത്ര നാളും കല്യാണം കഴിക്കാതിരുന്നത്?
അതായത് ഈ ഒന്ന് രണ്ടിടത്തൊക്കെ പോയതാ ഈ പിയൂണാണെന്നൊക്കെ പറയാൻ ഒരു ചെറിയ ചമ്മല്. അപ്പൊ എന്തെങ്കിലുമൊക്കെ നിങ്ങളെപ്പോലെ ഈ കസേരയിൽ ഇരുന്ന് ഇരുന്ന് ഒരു ഓഫീസറായിട്ടൊക്കെ ഇരുന്ന് കഴിയുമ്പോ കല്യാണം കഴിക്കാന്നാണ് എന്റെ
ഓ
ഓ ഇനി ഓഫീസർ ആവാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണാ?
തീരുമാനം. അതെ അതെ അതെ.
ആ അതിന് ഇങ്ങനത്തെ സ്വഭാവം വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അതെന്താ
നല്ല ഇതുപോലെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഓഫീസറായിട്ട് ഇരുത്തുവോ?
പിന്നെന്ത്?
ഇല്ലല്ലോ.
നല്ല, പക്ഷെ അതിന് പേരെടുക്കണം, മനസ്സിലായ?
പേരെടുക്കണം. ഇപ്പൊ തന്നെ ഇന്നത്തെ സംഭവം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെറും അമ്പത് രൂപയ്ക്ക് തീരേണ്ടത് അഞ്ഞൂറ് രൂപയിൽ കൊണ്ടെത്തിച്ചില്ലേ?
കമ്പനിക്ക് നഷ്ടമല്ലേ?
നഷ്ടമല്ലേ? ഇങ്ങനെ മണ്ടത്തരം കാണിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ ഏത് ഓഫീസിലാണ് ഇങ്ങനെ നിർത്തുന്നത്?
അതെ,
ആ
പ്യൂണായിട്ട് തന്നെ ജീവിതം തീരത്തേ ഉള്ളു,
ആ പെണ്ണും കിട്ടാനും പറ്റത്തില്ല.
ആനിപ്പ
പെണ്ണ് കിട്ടാനും പറ്റത്തില്ല. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്?
ആനിപ്പ എന്ത് ചെയ്യാ, എന്ത് ചെയ്യും
ആ
നമ്മുടെ സാറിനെ ഇംപ്രസ് ചെയ്യണം.
എന്നുവെച്ചാ?
എന്നുവെച്ചാ സാറിന്റെ മുമ്പിൽ നന്നായിട്ട് പെരുമാറണം, എല്ലാ ഉത്തരവാദിത്തോടും ചെയ്യാൻ പറ്റണം. ഇപ്പൊ ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു, പ്രവീൺ ഒറ്റയ്ക്കേ ഉള്ളു. അപ്പൊ സാറ് വന്നിട്ട് പറയുമ്പോ ഓ നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ള, അന്ന് ഞാൻ പോയിക്കോട്ടെ, നിങ്ങൾ കൈകാര്യം ചെയ്തോ എന്ന് പറയും. കാരണം എന്താ, ഞങ്ങളിൽ സാറിന് നല്ല വിശ്വാസമുണ്ട്. പക്ഷെ നല്ലാഷിനെ ഏൽപ്പിക്കോ?
അതെ,
ഏൽപ്പിക്കോ? ഇല്ല. കാരണം എന്താ, മണ്ടത്തരം.
അല്ലേ?
ആണോ?
അപ്പൊ അങ്ങനെ എല്ലാം നല്ല ഉത്തരവാദിത്തോടുകൂടി ചെയ്യുമെന്ന് പറഞ്ഞ് സാറിന് നന്നായിട്ടൊന്ന് ഇംപ്രസ് ചെയ്യണം.
നന്നായിട്ടൊരു ഇത് വേണം സാറിന്.
ഇപ്പൊ ദേ ഒരു ദിവസം ഒന്നും കൈകാര്യം ഒന്നും ചെയ്യണ്ട, പതുക്കെ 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 പഠിച്ചു വന്നാൽ മതി. ഞങ്ങളിപ്പോ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരാം, ഒരു അരമണിക്കൂർ.
അതെ അതെ,
ആ ഒരു അരമണിക്കൂർ നല്ല ഈ ഓഫീസ് ഒന്ന് നോക്കാൻ പറ്റുമോ?
നോക്കാം നോക്കാം.
ഏ നോ പറ്റും, നല്ല കോൺഫിഡൻസ് പറ.
പിന്നെ പിന്നെ
കെട്ടണ്ടേ നമുക്ക്?
പറ്റും പറ്റും.
പറ്റും, ആ പറ്റും.
ഓക്കെയാണ്.
ആ
അപ്പൊ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരാം. അത്രയും സമയം ഒരു അരമണിക്കൂർ ഈ ഓഫീസ് ഒന്ന് നോക്കി റെഡിയാക്ക് അല്ലേ?
ആ കേട്ടാ പോരാട്ടാ, ഓടി വരാവേ.
ഇപ്പൊ മുതലാളിയെ ഇംപ്രസ് ചെയ്യിക്കാൻ ഇപ്പൊ എന്താ ചെയ്യാ? വരും വരും വരും. ആ ഹലോ ആ ഏ മാരേജിനില്ല, പിയൂണ.
ഹലോ ഹലോ ഹലോ, മാനേജറാണോ? മാനേജറാണോ? ഇതാരാ സംസാരിക്കുന്നത്? ആ എടാ, എന്നെ മനസ്സിലായോ?
ആ ഇല്ല.
എടാ, ഞാൻ നിങ്ങളെ മുതലാളിയാണോ?
അയ്യോ, എനിക്ക് സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ല. മുതലാളി എന്താ മുതലാളി?
എടാ, മാനേജർ എവിടെ?
മാനേജറെ അത് പുറത്തു പോയിരിക്കുവാ.
പുറത്തു പോയോ?
ആ ഫോൺ എടുത്തിട്ടില്ല.
അയാൾ ഫോൺ എടുത്തിട്ടില്ലേ?
അത് ഇവിടെ അഞ്ചു മണി വരെ ഫോൺ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് പൂട്ടി വെച്ചിരിക്കുവല്ലേ.
അത് ആ എടാ, നീയേ എത്രയും പെട്ടെന്ന് പോയി മാനേജറെ വിളിച്ചോണ്ട് വാ.
ആ
മാനേജർ വന്നാലേ എന്റെ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞ് ഏൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു.
അയ്യോ, എന്താ മുതലാളി കാര്യം പറ.
അത് നിന്റെ കൈ നിൽക്കത്തില്ലടാ, നീ പോയി മാനേജറെ വിളിച്ചോണ്ട് വാ.
അല്ല മുതലാളി, അവര് വരാൻ ഇനി കുറച്ച് സമയം എടുക്കും. മുതലാളി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ എന്നെ കൊണ്ടാവണാണേ ഞാൻ ചെയ്യാം മുതലാളി.
ആണോ?
ആ
എടാ എടാ, എനിക്ക് നമ്മുടെ ഓഫീസിലേക്ക് ഇൻകം ടാക്സ് റെയ്ഡ് വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്.
കൺഗ്രാചുലേഷൻ. നമ്മുടെ ഓഫീസ് അങ്ങ് വളർന്ന് വന്നിരിക്കുവല്ലേ.
എടാ എടാ മരക്കഴുതേ, അതല്ലടാ ഇൻകം ടാക്സ് റെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ സംഭവം നമ്മുടെ കണക്കിൽപ്പെടാത്ത കുറെ പണത്തിന്റെ ഒക്കെ ഫയലുകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ആ ആ
അത് അന്വേഷിച്ച് പോലീസിൽ നിന്ന് ആൾ വരും. അവരങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ജയിലിലായി പോകും. ജയിലിൽ പുറത്തു വരില്ല.
അയ്യോ, അതിനിപ്പോ എന്ത് ചെയ്യാ?
അതിനാണ് ഞാൻ പറഞ്ഞ നീ പോയി മാനേജറെ വിളിച്ചോണ്ട് വരാൻ.
അല്ല, എന്നെ കൊണ്ടാവണേ ഞാൻ ചെയ്യാം മുതലാളി, പറഞ്ഞോ.
അതെ, നമ്മൾ അവിടെ ആ ഒരു മേശപ്പുറത്ത് ഒരു നീല ഫയലുണ്ടാ നോക്കി, അതിനകത്താണ് മറ്റേ ആ ഫയലുകളെല്ലാം ഇരിക്കുന്നത്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നീലുണ്ടല്ലോ, അതെടുക്ക് അതെടുക്ക്,
ഹോൾഡ് ചെയ്യ് ഹോൾഡ് ചെയ്.
പെട്ടെന്നെടുക്ക്.
എടുത്തെടുത്ത് പറഞ്ഞോ.
അതിനകത്തെ കുറെ ഫയലുകളുണ്ടോ? കുറെ കണക്കുകളൊക്കെ എഴുതിയ ഫയലുണ്ടോ?
ആ ഉണ്ട്.
ആ ഓ രക്ഷപ്പെട്ടു, ഭാഗ്യം. അതെല്ലാം വലിച്ചെടുക്കണം, വലിച്ചെടു വലിച്ചെടു,
ആ കീറി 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 കളഞ്ഞ.
കളഞ്ഞോ? ആ ശരി. പിന്നെ എന്നിട്ട് ഇനിയിപ്പം നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഡാറ്റ, കമ്പ്യൂട്ടർ അവിടെ ഇരിപ്പില്ലേ? ആ കമ്പ്യൂട്ടർ ഓണാണോ നോക്കിയേ?
കമ്പ്യൂട്ടർ ഉണ്ട്. അയ്യോ, കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാം മുതലാളി, ഒന്ന് ഹോൾഡ് ചെയ് ഹോൾഡ് ചെയ്.
ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്, കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്. ആ ഇത് പെട്ടെന്ന് ആവട്ടെടാ.
മുതലാളി ഓപ്പൺ ചെയ്യാൻ പോവാ കേട്ടോ.
ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ഹലോ,
ആ ഇത്തിരി തുറന്നു വരുന്നുണ്ട്.
ആണോ ആണോ?
ആ
എന്നാ അതിനകത്ത് കുറച്ച് ഫയൽ കാണും, അത് ആ കുറച്ച് ഡാറ്റാസ് ഒക്കെ ഉണ്ട്, അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേരെ.
എന്ന് വെച്ചാ
എടാ ഡിലീറ്റ് ചെയ്ത് കളയടാ അതല്ല.
ഇത് ദേ, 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 ഇതെന്ത് കാണിക്കാ?
മിണ്ടല്ലേ മിണ്ടല്ലേ.
ഏ
ആ ആ അപ്പൊ ഈ ഡിലേറ്റ് എന്ന് വെച്ചാ എന്തുവാ?
എന്തുവാ ഡിലീറ്റ് എന്ന് വെച്ചാൽ ഞാൻ നശിപ്പിക്കാന്നുള്ളത്.
നശിപ്പിക്ക, അത്രേ ഉള്ളായിരുന്നോ? അയ്യാ
അയ്യോ, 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 എന്റെ ദൈവമേ,
ആ മുതലാളി
ആ
എന്തു ചെയ്തത്?
ഹോൾഡ് ചെയ് ഹോൾഡ് ചെയ്.
അയ്യോ അയ്യോ അയ്യോ, ഇതെന്തൊക്കെ പൊട്ടത്തരവാ കാണിക്കുന്നത്?
പെട്ടെന്ന്
മിണ്ടല്ലേ മുതലാളി മുതലാളി. ആ ഹലോ, ആ മുതലാളി, എല്ലാം നശിപ്പിച്ച് എല്ലാം നശിപ്പിച്ച്.
ആ ആ ഡിലീറ്റ് കളഞ്ഞല്ലോ.
ആ എല്ലാം എല്ലാം.
ആ എനിക്ക് സന്തോഷമാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്.
ആ
നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയനെ. ഇനി ആരെങ്കിലും ഓഫീസിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ വന്നിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖം മൂടിയിട്ട് രണ്ടുപേര് വന്ന് എല്ലാം തല്ലി പൊട്ടിച്ചെന്നങ്ങ് പറഞ്ഞാൽ മതി.
ആ ഓ ഏറ്റു ഏറ്റു.
ഓ വരുമ്പോ ചെലവുണ്ട് കേട്ടോ എന്റെ വക.
മുതലാളി ചെലവൊന്നും വേണ്ട.
ആ ആ
പിന്നെ ഞാൻ ഇത്രയും മുതലാളിയെ ഇംപ്രസ് ചെയ്യിച്ചില്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു പ്രമോഷൻ.
ആ ഏ
ഇപ്പോഴും ചായയൊക്കെ മേടിച്ച് ഇവിടെ നിൽക്കുക, എനിക്ക് എന്തെങ്കിലും ഒരു പ്രമോഷൻ.
ആ അത്രേ ഉള്ളോ?
ഓ ആ ആ
നീയാണ് എന്റെ ജീവൻ രക്ഷിച്ചത്. എന്നെ ജയിലിൽ വിടാതിരുന്നത് നീയാണ്. ഞാൻ നിനക്ക് ഞാൻ പ്രത്യുപകാരം ചെയ്തിരിക്കും.
ആ ആ
ഇന്നു മുതൽ നീയാണ് ഈ തുണിക്കടയിലെ അക്കൗണ്ടന്റ്.
ഏ
തുണിക്കടയിലെ അക്കൗണ്ടന്റ് നീയാണടാ.
മുതലാളിക്കിനി വേറെ തുണിക്കട ഉണ്ടോ? ഇത് മുതലാളിയുടെ ചിട്ടി ചിട്ടി കമ്പനിയല്ലേ?
ചിട്ടി കമ്പനിയാ?
ആ
എനിക്ക് ഏത് ചിട്ടി കമ്പനി?
മുതലാളിയുടെ കെ എൻ കെ ചിട്ടി കമ്പനി. ഞാനിവിടുത്തെ പീയൂണ് നളിനാക്ഷനാ മുതലാളി.
നളിനാക്ഷനാ?
ആ മനസ്സിലായില്ലേ?
സോറി, റോങ്ങ് നമ്പർ.
ഹലോ ഹലോ, ഈ റോങ്ങ് നമ്പർ എന്ന് വെച്ചാ എന്താ?
അത് മാറി വിളിക്കുന്ന നമ്പർ.
അയ്യോ
എന്താ ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്?
അയ്യോ ഇതന്നെ കിടക്കുന്നേ.
ഏ
അയ്യോ അയ്യോ, എന്റെ കമ്പ്യൂട്ടർ നശിപ്പിച്ചു. അയ്യോ, ഈ ഫയല് ഈ ഫയലാരാ വലിച്ചു കയറിയത്?
പിന്നെ സാറേ, സത്യമായിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നളിനാക്ഷൻ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടിട്ടുണ്ട്.
അയ്യോ എന്റെ ദൈവമേ, നിങ്ങൾ എന്നെ കാണിച്ചു വെച്ചിരിക്കുന്നത് നല്ല ആശ, എന്റെ വൃത്തികളെ ഇവനെ കാണിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാലോ.
അങ്ങോട്ട് ചോദിച്ചാ മതി.
എടാ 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 എടാ, ഇവിടെ ഞാൻ ലോൺ കൊടുത്തിരിക്കുന്നത്, സ്വർണം പണയം വെച്ചിരിക്കുന്നത്, എന്റെ സകലമാന ഡീറ്റെയിലും ആണല്ലോടാ നീ നശിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നീ എന്നതാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്?
മുതലാളി, അത് ചെറിയൊരബദ്ധം.
എന്ത്
ഒരാള് നമ്പര് മാറി വിളിച്ചതാ.
എടാ കാലമാടാ.
അപ്പാ.